നമസ്കാരം. Devarppanam-ത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ വിഷുക്കാലം ആർക്കൊക്കെയാണ് നേട്ടങ്ങൾ ഉണ്ടാകുന്നത്? ജ്യോതിഷശാസ്ത്രപ്രകാരമുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും അടുത്ത ഒരു വർഷം എങ്ങനെയാണെന്ന് നോക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക, കാല്. പൊതുവെ ഇവർക്ക് ചില അനുകൂലമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാൻ കഴിയും. പിന്നെ വിദ്യാർത്ഥികൾക്ക് നല്ല പുരോഗതിയൊക്കെ ഉണ്ടാകും. കച്ചവടക്കാർക്ക് സാമ്പത്തിക ഉന്നമനം കാണുന്നുണ്ട്. വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമായ മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. അടുത്തത് ഇടവക്കൂറ്, കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം. ഇവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. സാമ്പത്തിക നഷ്ടങ്ങൾക്കൊക്കെ സാധ്യതയുള്ളതിനാൽ ഇടപാടുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. പിന്നെ വിദ്യാർത്ഥികളൊക്കെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പുറകോട്ടൊക്കെ പോകാനുള്ളൊരു സാധ്യതയാണുള്ളത്. വിവിധ മേഖലകളിൽ ഉദ്യോഗങ്ങൾ ചെയ്യുന്നവർ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. മിഥുനക്കൂറ്, മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാല്. ഇവർക്ക് അനുകൂലമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ സാമ്പത്തികമായ നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന് കഴിയും. ഏത് കാര്യത്തിലും അനുകൂലമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാനാണ് സാധ്യത. മനസ്സിന് വളരെയേറെ സന്തോഷമൊക്കെ ഉണ്ടാകും. പിന്നെ മുഴുവനും ഗുണാനുഭവങ്ങൾക്കാണ് സാധ്യത. അടുത്തത് കർക്കടകക്കൂറ്, പുണർതം, കാല്, പൂയം, ആയില്യം. ഇവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. പുതിയ തൊഴിൽ മേഖലയിൽ വളരെ ശ്രദ്ധാപൂർവമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം. കുട്ടികൾ പഠനകാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെയേറെ പരാജയങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ കച്ചവടക്കാർക്കൊക്കെ നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പിന്നെ ഔദ്യോഗികമായി പല മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കെല്ലാം കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്.
അടുത്തത് ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രം, കാല്. ഇവർക്ക് പൊതുവെ അനുകൂലമായ നല്ല മാറ്റങ്ങളാണ് കാണുന്നത്. പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കും, പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ കഴിയും. പിന്നെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ നേട്ടങ്ങൾ ഉണ്ടാകും. പിന്നെ വിവിധ മേഖല മേഖലകളിൽ ജോലിയൊക്കെ ഉള്ളവർക്ക് അനുകൂലമായ വളരെയേറെ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ ഉണ്ടാകുന്നതിനും വളരെയേറെ സാധ്യതയുണ്ട്. അടുത്തത് കന്നിക്കൂറ്. ഉത്രം മുക്കാല്, അത്തം, ചിത്തിര, അര. ഗുണദോഷ സമ്മിശ്രാവസ്ഥയായിട്ടാണ് ഇവർക്ക് കാണുന്നത്. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമായ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും, എന്നാലും ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളൊക്കെ കൂടുതലായി ശ്രദ്ധിക്കണം. സാമ്പത്തിക നഷ്ടങ്ങൾക്കൊക്കെ വളരെയേറെ സാധ്യതയുള്ളതിനാൽ ഇടപാടുകളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അടുത്തത് തുലാക്കൂറ്. ചിത്തിര, അര, ചോതി, വിശാഖം, മുക്കാല്. ഇവർക്ക് പൊതുവെ അനുകൂലമായ കാലഘട്ടമായിട്ടാണ് കാണുന്നത്. പിന്നെ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളൊക്കെ പലതും ഉണ്ടാകും. പുതിയ തൊഴിൽ പ്രവേശിക്കുന്നതിനൊക്കെ അവസരങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അവസരങ്ങൾ ലഭിക്കും. പിന്നെ ഔദ്യോഗിക രംഗത്തുള്ളവർക്ക് വളരെ നല്ല ഗുണാനുഭവങ്ങളും ഉണ്ടാകും. അടുത്തത് വൃശ്ചികം. വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട. തൊഴിൽപരമായി അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകും. പുതിയ പ്രവൃത്തി മേഖലയിൽ പ്രവേശിക്കുന്നതിന് അവസരങ്ങളൊക്കെ ഉണ്ടാകും. കച്ചവടങ്ങൾ ചെയ്യുന്നവർക്ക് വളരെയേറെ സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പിന്നെ നൂതനമായിട്ട് പല കാര്യങ്ങളിലൊക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. വിദ്യാർത്ഥികൾക്ക് പഠനപരമായ നല്ല ഒരു പുരോഗതി ഉണ്ടാകും. അടുത്തത് ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടം, കാല്. ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ട് പ്രതീക്ഷിക്കാം. അതുപോലെ പുതിയ ജോലിയൊക്കെ ലഭിക്കും. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനുള്ള ഒരു ഇത് കാണും. കൂടുതൽ പഠന മേഖലയിലൊക്കെ കൂടുതലായി ശ്രദ്ധിക്കണം. പിന്നെ കച്ചവടക്കാർക്കൊക്കെ സാമ്പത്തികമായിട്ട് നല്ല പുരോഗതിയൊക്കെ ഉണ്ടാവാനാണ് സാധ്യത. പിന്നെ അതുപോലെ ഉദ്യോഗസ്ഥർക്ക് അവരുടെ കർമ്മരംഗത്ത് വളരെയേറെ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അടുത്തത് മകരക്കൂറ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം, അര.
ഇവർക്കും പൊതുവെ അനുകൂലമായ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. പുതിയ തൊഴിൽ സംരംഭങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ അതിലൂടെ വളരെയേറെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുട്ടികൾക്ക് നല്ല പഠനത്തിലൊക്കെ നല്ല പുരോഗതിയൊക്കെ ലഭിക്കും. പിന്നെ കച്ചവടങ്ങൾ ചെയ്യുന്നവർക്ക് നല്ല സാമ്പത്തികമായിട്ടൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവാനാണ് സാധ്യത. പൊതുവെ ഔദ്യോഗിക ഔദ്യോഗിക രംഗത്തുള്ളവർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അടുത്തത് കുംഭക്കൂറ്. അവിട്ടം അര, ചതയം, പൂരട്ടാതി മുക്കാല്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഘട്ടമാണ് കടന്നു പോകുന്നത്. തൊഴിൽ രംഗത്ത് വളരെ അങ്ങനെ ഒരു ഗുണകരമല്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ വിദ്യാർത്ഥികളൊക്കെ പഠനകാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പല പരാജയങ്ങളൊക്കെ നേരിടാനുള്ള ഒരു ഇത് കാണുന്നുണ്ട് ഇതിൽ. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതിന് വളരെയേറെ സാധ്യതയാണുള്ളത്. പിന്നെ മനസ്സിന് വളരെയേറെ പ്രയാസകരമായ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ച് ടെൻഷനൊന്നും ആവണ്ട, ഈശ്വരഭജനം നടത്തിയാൽ മതി. മീനക്കൂറ്, പൂരട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഇവർക്ക് അനുകൂലമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാനാണ് സാധ്യത. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ വന്നു ചേരാനും പുതിയ തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാനൊക്കെ കഴിയും. അതുപോലെ കുട്ടികൾക്ക് പഠനകാര്യങ്ങളിലൊക്കെ നല്ല വിജയം കൈവരിക്കാൻ പറ്റും. വിവിധ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെയേറെ അനുകൂലമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്.
ഇത് മുഴുവനും അനുകൂലമായി കിട്ടണമെങ്കിൽ ഈശ്വര പ്രാർത്ഥന നടത്തണം. എല്ലാവരും ഈശ്വര ഭജനം നടത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക.